പാലക്കാട് കോൺഗ്രസിന്റെ വിജയത്തിന്റെ പങ്ക് എസ് ഡി പി ഐക്കും ജമാഅത്തെ ഇസ്ലാമിക്കുമാണെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. S D P I ആണ് അവിടെ പ്രകടനം നടത്തിയതെന്നും എം വി ഗോവിന്ദൻ പറയുകയാണ്. വർഗീയ കക്ഷികളുടെ മഴവിൽ സഖ്യമാണ് പാലക്കാട് പ്രവർത്തിച്ചതെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർക്കുന്നു. യു ഡി എഫ് പാലക്കാട് വർഗീയ കക്ഷികളെ കൂട്ടുപിടിച്ചു. പാലക്കാട് ബി ജെ പിയുടെ വോട്ട് എങ്ങോട്ട് പോയെന്ന് എല്ലാവരും പരിശോധിക്കേണ്ടതാണ്. ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയും കോൺഗ്രസിനൊപ്പം നിന്നു. ബി ജെ പി വോട്ട് കോൺഗ്രസിന് മറിച്ചു. പി സരിൻ വലിയ മുതൽക്കൂട്ടാണ് എന്നും ഗോവിന്ദൻ പറയുകയാണ്. സരിനെ പോരാട്ടത്തിന്റെ മുന്നിൽ നിർത്തി മുന്നോട്ട് പോകുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ചേലക്കരയിൽ വലിയ വിജയമാണ് എൽ ഡി എഫ് നേടിയിരിക്കുന്നത്. ചേലക്കരയിൽ എൽ ഡി എഫിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചേലക്കരയിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസിന് അയ്യായിരം വോട്ട് കുറഞ്ഞിരിക്കുകയാണ്. ചേലക്കരയുടെ മനസ്സ് ഇരുപത്തിയെട്ട് വർഷമായി മാറിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കെ രാധാകൃഷ്ണനെ ഒപ്പം കൂട്ടിയാണ് ചേലക്കര ഇടതുപക്ഷത്തിനൊപ്പം നടന്നു തുടങ്ങിയത്. വയനാട്ടിലും വലിയ പോരാട്ടമാണ് നടന്നതെന്നും എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു.
നേരിന്റെ വാർത്തകൾ അറിയാൻ ZAG News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.